ഹ്രീസ്തലാൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മുടെ ദിവസമാണ് ഡിസംബർ ഏഴാം തീയതി എന്തോ ഒരു ബ്ലെസ്സഡ് ഡേ ആണ് അന്ന് അനാഥകൃതമായിട്ടാണ് അമ്മയെ കണ്ടത് ആ ഒരു ദിവസം പ്രത്യേകിച്ച് ആരാ ആരാധന മത്യ സംഭവിച്ച മഹാത്ഭുതമാണ് പക്ഷേ അത് പ്രമുഖേറ്റ് ജനങ്ങളിലേക്ക് ആ ദൈവിക സന്ദേശം കൈമാറിയപ്പോഴാണ് പെട്ടെന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കാൻ തുടങ്ങിയതും ലോകത്തിൽ തന്നെ ആൾക്കാരെ ലക്ഷക്കണക്കിന് മനുഷ്യർ പുതിയ ആധ്യാത്മിക ജീവിതത്തിലേക്ക് വന്നത് ഭയങ്കര മഹാ സംഭവം നടന്ന ദിവസമാണ് ഡിസംബർ ഏഴ് നമുക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ എത്രയും വേഗം അതിനെക്കുറിച്ച് പഠിക്കാനുള്ള തീരുമാനമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവേ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് മധ്യശന്തയിട്ട് തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ പറയുന്നു പരിശുദ്ധ ജപമാല സകല ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ പ്രത്യക്ഷണ ദിവസമാണ് അത് മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം അതീവ വിശ്വാസത്തോടെ നിങ്ങടെ ഏറ്റവും മോശ സിറ്റുവേഷൻ മാതാവിനെ ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുതേന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ അമീൻ അമ്മയുടെ പ്രത്യക്ഷകനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്നുള്ള ഞാൻ പറയണത് മൂന്നാല് ആധാരങ്ങളുണ്ട് കൃപാസ്തയം പ്രാർത്ഥനയ്ക്ക് മൂന്നാല് ആധാരങ്ങൾ അതിൻ്റെ ഒരു ആധാരം എന്ന് പറയണത് കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്ന മുപ്പത്തെട്ട് വർഷത്തെ പൗരോഹിത്യം അതെന്താ പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ച് എനിക്ക് ഭയങ്കരമായ ഒരു ആത്മവിശ്വാസമാണുള്ളത് ഞാൻ മിക്കവാറും തന്നെ കർത്താവ് തന്നെ ഈ ഉടുപ്പ് അങ്ങനെ മാറ്റാറില്ല ചില സമയത്ത് സാഹിത്യ അക്കാദമിയൊക്കെ പഠിക്കാൻ പോയ സമയത്ത് കുറച്ച് വ്യത്യാസം വന്നതേ ഉള്ളൂ പക്ഷേ എന്നാലും ഞാൻ പരമാവധി സർവീസ് എപ്പോഴും സർവീസ് ധൈമാണ് അല്ലാതെ എല്ലാ സമയവും ജനങ്ങളെപ്പോഴും കൂടെ ഉണ്ടാകും അതുകൊണ്ട് എപ്പോഴും സർവീസ് ധൈര്യമാണ് വിശ്വസമുമാണ് അതുകൊണ്ട് ഞാൻ എപ്പോഴും തന്നെ സഭാ വസതി തന്നെയാണ് കാണപ്പെടുന്നത് അങ്ങനെ ഒരു പ്രധാന കാര്യം ഒന്നത് എനിക്ക് പൗരോഹിത്യത്തോടുള്ള ഇഷ്ടമാണ് കാരണം പൗരോഹിത്യം ഞാൻ നാല് വയസ്സിലാണ് ഞങ്ങളുടെ വീട്ടിൽ അപ്പൻ്റെ കൂടെ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അപ്പൻ്റെ ഈ കയ്യിൽ കൊച്ചു ചെറുവിരൽ കൊണ്ട് അപ്പനിങ്ങനെ അമ്മ ഭക്ഷണം പാകം ചെയ്യണ ആ സമയത്ത് വീട്ടിൻ്റെ അരിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും ഓരോ കഥയൊക്കെ പറഞ്ഞ് ഞാൻ ബങ്ങളുണ്ടാകും അന്നാണ് ഞാൻ ഇരിട്ടത്ത് കർത്താവിനെ കണ്ടത് അപ്പെനിക്ക് നാല് വയസ്സേ ഉള്ളു കർത്താവാണ് എനിക്ക് മനസ്സിലായത് അമ്മയുടെ വേദവാ അമ്മയുടെ വണക്കമാസ പുസ്തകത്തിൽ ഈ രൂപ രൂപവിരുപ്പമുണ്ട് അപ്പോൾ ഞാൻ ഇന്ന് നോക്കിയാൽ അപ്പോഴോട് പറയാം അപ്പം അതേ ഈശോ ഈശോ എന്ന് പറയും അപ്പം അത് സാധ്യത്തില്ല അപ്പോഴേ അന്ന് മുതലാണ് ഈ വളരുമ്പ അതിൻ്റെ ഒപ്പമാണ് ക്രിസ്തു ഈശോയുടെ ബന്ധം വളരുന്നത് ഒരു വിശ്വാസിയായിരിക്കും എന്ന് വെച്ചിട്ട് സൂപ്പർ പരിപാടിയാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ഇഹത്തിലും പരത്തിലും ഭയങ്കര ഹെൽത്തി ആയിരിക്കും അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം എന്ത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥനകൾക്കെല്ലാം ഈ പൗരോഹിന് മുപ്പത്തെട്ടാമത്തെ വർഷമുണ്ട് ശരിക്കും പറഞ്ഞാൽ മുപ്പത്തി വർഷം ആയി ഞാൻ അച്ഛനായിട്ട് പക്ഷേ എന്തോ എപ്പോഴും മനസ്സിൽ മുപ്പത്തി എട്ടെന്നാണ് വരുന്നത് അതെന്താ വച്ചാൽ ആക്റ്റീവ് ശുശ്രൂഷയിലേക്ക് കിടന്ന കാലമായിരിക്കാം എന്താ ഞാൻ വേറെ അറിയത്തില്ല മുപ്പത്തെട്ടെന്നാണ് എപ്പോഴും മനസ്സിൽ വരണത് അപ്പം അതിനുശേഷം പിന്നെ പറയണത് കൃഭാസാഴത്താടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കേണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതാണ് ഭയങ്കരമായ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപാസൂത്രം മുഴുവനും അത്ഭുതങ്ങൾ എവിടെ നടക്കുന്നത് പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണം ദുരന്തമുണ്ടാകാൻ പണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പ്രാർത്ഥനയാണ് നമ്മൾ നടക്കുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണം ലോകവ്യാപകമായ രീതിയിൽ അറിയപ്പെടുകയും ദൈവത്തിൻ്റെ സന്ദേശം ആഗോളവ്യാപകമായി കൈമാ കൈമാറുകയും ചെയ്യണം അതിനു ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും അത് നിങ്ങളുടെ തന്നെ ജീവിതത്തിൽ അമ്മേ ദൈമേ അത് രോഗവ്യാപകമായ രീതിയിൽ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം കർത്താവിന് ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യും എൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവ മാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ദുരന്തമുണ്ടാകാൻ പോലെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ കൃപാസം പ്രത്യക്ഷപ്പെട്ടത് ഒരു ആരാധന സമയമായിരുന്നു ആരാധന സമയത്ത് ഒരു പക്ഷേ പ്രത്യക്ഷപ്പെടുന്നത് അൽത്താരെ പ്രത്യക്ഷപ്പെടുന്ന അപൂർവമായ ഒരു പ്രത്യക്ഷീകരണമാണത് ആ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത് ആ പ്രത്യക്ഷീകരണം അനേകം മക്കളിലേക്ക് ഇന്ന് വിശ്വാസമായിട്ടും പ്രത്യാശയായിട്ടും ദൈവസേഹമായിട്ടും അടയാളമായിട്ടും ജീവിതത്തിൻ്റെ വിടുതലായിട്ടും പതിനായിരം പതിനായിരക്കണക്കിന് മനുഷ്യരെ അത് അതിൻ്റെ ആനു ആനുകൂല്യങ്ങളോ അനുഗ്രഹങ്ങളോ പ്രാപിച്ചുകൊണ്ടിരിക്കുകയും കർത്താവ് അത് തുടരുവാനും എൻ്റെ കാലത്തിന് ശേഷവും ദൈവത്തിൻ്റെ ആ പദ്ധതി തുടരുമെന്നുള്ള ബോധം എനിക്കുണ്ട് പക്ഷേ അതേസമയം തന്നെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ വളരുവാനും ദൈവികമായ തിരു തിരുമനസ് നിറവേറുവാനും സഭയെ അങ്ങ് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ആരെല്ലാം പ്രത്യക്ഷ വിശ്വസിക്കുന്നുവോ ആരെല്ലാം പ്രത്യക്ഷ ഗണി വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം എന്ന ഉടമ്പടി എന്ന ജീവിതമാർഗത്തിലേക്ക് ജീവിത ജീവിത രീതികളിലേക്ക് കടന്നുവോ ആ ജീവിതമാർഗത്തിലൂടെ അവരെ വളർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ വിശുദ്ധി അവരുടെ വിശ്വാസം അവരുടെ സുവിശേഷ സാക്ഷീകരണം അവരുടെ സുവിശേഷ കൈമാറ്റം എല്ലാത്തിലൂടെയും കർത്താവെ അങ്ങയുടെ ദൈവികമായ തിരുമനസ് നിറവേറ ഇടയാക്കണമേ കർത്താവെ പ്രത്യക്ഷീകരണം അനേകം മക്കളെ മനസ്സിടിഞ്ഞു പോയ ഹൃദയം നുറുങ്ങിപ്പോയ ശരീരം തളർന്നു പോയ കുടുംബ ഇരുട്ടലായിപ്പോയ ആഭിചാരം പലതരത്തിലുള്ള തിന്മകളകപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും ചങ്ങലകൾ എ നാമത്തിൽ അമ്മയുടെ പ്രത്യക്ഷകരണത്തിൻ്റെ ശക്തിയാൽ പൊട്ടിമാറട്ടെ കർത്താവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ യെസ് ക്രിസ്തുവിൻ്റെ പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തിൽ നിങ്ങളെ ശക്തി പ്രാപിക്കട്ടെ അമ്മയിൽ താമർച്ച് അതേ പരിശുദ്ധാത്മാവും നിങ്ങളിലും നിറഞ്ഞുകൊണ്ട് ചിറകിട്ടടിച്ചുകൊണ്ട് എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള ആത്മധൈര്യവും അപ്പോസ്റ്റന്മാരികമാർക്ക് കിട്ടിയ ആത്മധൈര്യത്തെ നിങ്ങൾ അഭിഷേകം ചെയ്യപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷടയാളത്തിൽ പ്രത്യക്ഷ മുഴുവൻ അനുഗ്രഹം ഈ കുടുംബത്തിൻ്റെ മേല് നിങ്ങൾ ഓരോ വ്യക്തികളുടെ മേലും വന്നിറങ്ങുകയും ദൈവം നിങ്ങൾക്ക് എന്നും അനുഗ്രഹമായി മാറുകയും ചെയ്യട്ടെ മക്കളെ നമ്മളിന്ന് അമ്മയുടെ ചിറകുകളെക്കുറിച്ച് ഞാൻ ഇരിക്കുകയായി രണ്ടായിരത്തി പതിനാറിലാണ് തോന്നുന്നത് ഈ ഉടമ്പടി തുടങ്ങിയ ഒരു ടൈമിൽ ഞാൻ വേറൊരു പള്ളിയിൽ ഇരിക്കരുത് സെൻറ്റ് ജോസഫ് ചർച്ച അതുവരെ തന്നെയാണ് പെട്ടെന്ന് സ്വപ്നം രാത്രി ഒരു സ്വപ്നം കണ്ടു പരിശുദ്ധ അമ്മ രണ്ട് ചിറകുകളോടുകൂടി പറന്ന് അൽത്താറേ വന്ന് നിൽക്കുന്നു അപ്പോൾ ഞാനപ്പം തന്നെ നമ്മുടെ മീഡിയ മീഡിയയിൽ സെക്രട്ടറി ജോഹ്മോട് പറഞ്ഞ ഇങ്ങനെ സ്വപ്നം ഉണ്ടായിരുന്നു തോന്നും അപ്പോൾ അവരോട് ഞാൻ വെളിപാടിൻ്റെ പുസ്തകം എടുത്തിട്ട് എന്നോട് പറഞ്ഞ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു റെഫറൻസ് ഉണ്ടെന്ന് കാര്യം ടൈം ഷോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നമുക്കൊരു നമ്മൾക്ക് ഒരു ഒരു ദുരിതത്തിൽപ്പെടുന്ന സഭ വെളിപാണ്ട പുസ്തകത്തിൽ അത് സഭയെക്കുറിച്ചാണ് പറയണത് അപ്പോൾ ദുരിതത്തിൽപ്പെടുന്ന ഒരു സഭയ്ക്ക് ചിറകുകൾ നൽകുന്ന മരുഭൂമിയിലേക്ക് പറന്ന് പോകാൻ വേണ്ടി സർപ്പത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് സർപ്പത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തന്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകാൻ വേണ്ടി പറന്നു പോകാൻ വേണ്ടി ആ സ്ത്രീക്ക് ആ സ്ത്രീക്ക് വൻ കഴുകന്റെ വൻ കഴുകന്റെ രണ്ട് ചിറകുകൾ നൽകപ്പെട്ടു ചിറകുകൾ സമയവും സമയങ്ങളും സമയവും സമയങ്ങളും സമയത്തിന്റെ പകുതിയും അവൾ അവിടെ സംരക്ഷിക്കപ്പെടുന്നു അത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ജെറും വിപിഗ കമൻട്രിയിൽ ഈ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അദ്ധ്യായത്തിൽ പറയുന്ന വിഷയത്തിൽ ജെറു വിപുഖ കമൻട്രി സഭയുടെ ഔദ്യോഗികമായ ഒരു വ്യാഖ്യാനസമായിട്ട് റെഫറൻസ് ഉള്ളത് അവിടെ പക്ഷേ സഭയെന്നല്ല സഭയെന്ന് പറയുന്നുണ്ടെങ്കിലും പരിശുദ്ധ അമ്മയെന്നാണ് പറയുന്നത് അപ്പം ജെറൂ വിപുഗ കമൻട്രിയിൽ ഈ ചിറക് ധരിച്ച ആള് പരിശുദ്ധ അമ്മയായിട്ടാണ് അമ്മയും അതുപോലെ സഭയെക്കുറിച്ചും ജെറു കമൻ്ററി പറയുന്നുണ്ട് രണ്ടുപേരും രണ്ടിനെക്കുറിച്ചും പറയുന്നുണ്ട് പക്ഷേ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കിയിരിക്കണത് ഈ സമയത്തിൻ്റെ ഈ ഒരു കൃപാശത്തെ സമയഘടികാരീട്ടാർത്തി അമ്മ പ്രത്യക്ഷപ്പെട്ടത് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവ് എന്നൊക്കെ മാതാവ് സഞ്ചാരി മാതാവാണ് ലോകം മുഴുവൻ പ്രത്യക്ഷപ്പെടുന്ന അമ്മയാണ് സഭയ്ക്ക് വരുന്ന ഓരോ വിഷമങ്ങളിലും അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകും അത് ചിറകുപോലെ തന്നെ ധരിച്ച് പറന്നിറങ്ങണ കാണാം പത്തിമായാലും ലോഡ്തലായാലും എവിടെയായാലും ആയാലും വേളാങ്കിലായാലും കൃപാസനത്തിലായാലും അമ്മയുടെ സാന്നിധ്യം അപ്പം അവിടെ ഭയങ്കരമായ ഒരു ദൈവിക പദ്ധതിയാണ് അമ്മയുടെ പ്രത്യക്ഷീകരണം എന്ന് പറയുന്നത് അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ സമയമായില്ല എന്ന് ഈശോ പറയുമ്പോൾ ആകാത്ത സമയം ആക്കിയെടുക്കാൻ വേണ്ടിയാണ് അമ്മ പറയണത് അവൻ പറയണ അവർ ചെയ്യാൻ പറയും അപ്പം ദൈവത്തിൻ്റെ വചന മനസ്സിൽ ജീവിക്കുമ്പോൾ ദൈവം ആ വിഷയത്തിൽ ഇടപെടും സമയത്തിന് മുമ്പേ ഇടപെടും അതാണ് ടൈം ഷോർട്ടേജ് എന്ന് പറയുന്നത് അപ്പോൾ ഇത് നമുക്ക് നമ്മളൊരു സർപ്പത്തിൻ്റെ വായിൽ കടം ചുവകം അപകടം ആധ്യാത്മിക തകർച്ച വിശ്വാസ തകർച്ച ഇതെല്ലാം സർപ്പമാണ് ഈ സർപ്പം പുരാതന സർപ്പമാണെന്നാണ് വെളിപാട്ട് പറയുന്നത് പറയണത് ആ മനുഷ്യനെ അലട്ടുന്ന അവനെ തകർക്കുന്ന എല്ലാ ശക്തികളെയും സർപ്പമെന്നാണ് ബൈബിൾ വിളിക്കണത് എല്ലാ തിന്മകളെയും ഒരു പ്രതീകമായി സർപ്പം ഒരു അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം മഹാന് അഭയം പ്രാപിക്കണം മരിയും മാധ്യസ്ഥയും നമുക്കും ചിറകുകൾ ലഭിക്കപ്പെടും അങ്ങനെ നമ്മളെ സംരക്ഷിക്കപ്പെടും ഉടമ്പടിയുടെ ലക്ഷ്യം അതാണ് ചിറകുകൾ ലഭിക്കുക മരിയും ചിറകുകളാണ് അവൻ പറയുന്ന പോലെ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിതം പുരക്രമീകരിച്ചുകൊണ്ട് തിന്മകളൊന്നൂടി അകൽന്ന് ദൈവത്തിൻ്റെ സംരക്ഷണത്തിലേക്ക് എത്തിച്ചേരുക അതിനാണ് ഉടമ്പടി അങ്ങനെ ജീവിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ ഉടമ്പടി നിങ്ങളുടെ ജീവിതകാലം തുടരുക പ്രേസ്ത്ര